Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നലെ നടന്ന സംഭവം സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാം. പ്രണവ് പ്രവീൺ അവരുടെ ആ ഇഷ്യൂ. ഒരു വീഡിയോ പോലും ഞാൻ അത് ചെയ്തിട്ടില്ല. അതൊരു ഫാമിലി വ്ളോഗാണ്. അത് പിന്നെ ഞാൻ നേരത്തെ അത് കണ്ടിട്ടുമില്ല. അത് കാരണം പിന്നെ എന്ത് പറയാനാന്ന് കരുതി ഞാനത് വിട്ടതാണ്. ഇപ്പം പക്ഷേ അവർ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നടന്ന സംഭവത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് സ്വമേധയാ പോലീസിന് കേസെടുക്കാം, അല്ലെ വനിതാ കമ്മീഷന് കേസെടുക്കാം. കാരണം ഇത്രയധികം റിയാക്ഷൻ ചാനലുകളിലെല്ലാം ആ വീഡിയോ ഒഴുകിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ സമൂഹം മൊത്തം അറിഞ്ഞെന്നുള്ള രീതിയായിട്ടുണ്ട്. ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്നാ വെച്ചാൽ, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ സിന്ധു കൃഷ്ണ വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് റിയാക്ഷൻ ചാനലുകാർക്ക് കൂലിയും വേലയില്ലാതെ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വീഡിയോ ചെയ്യുന്നു. കുറച്ച് സംസാരിക്കാൻ അറിയാമെങ്കിൽ, വളവളാന്ന് പറയാൻ അറിയാമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും, കൂലിയും വേലയും ഇല്ലാത്തതെന്ന് പറഞ്ഞ് പരമപുച്ഛത്തിൽ അവർ പറഞ്ഞു. അത് അവരുടെ മകളെ പറഞ്ഞതിൻ്റെ അഭിപ്രായമായിട്ട് അവർ പറഞ്ഞു. അപ്പം ആ ഒരു വീഡിയോ ഞാനൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തപ്പോഴും, അല്ലെ പല റിയാക്ഷൻ ചാനലിട്ടപ്പോഴും വ്യൂവേഴ്സായ നിങ്ങൾ വന്നിട്ട് പലരും ഇട്ടിരിക്കുന്ന കമൻറ്റ് സത്യമല്ലേ അവർ പറയുന്നേ? അവർ പറയുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വല്ല കണ്ടന്റ് ഉണ്ടോ? അവരൊക്കെ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ആയിരുന്നു. അവരിടുന്ന കണ്ടന്റ് എന്താണ്? ഡ്രസ്സ് വാങ്ങുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, മാർക്കറ്റിൽ പോകുന്നു, ഇതൊക്കെയാണ് അവരുടെ സ്വന്തമായ കണ്ടന്റ്. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല, എന്ത് മെസ്സേജ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിനി പോട്ടെ, അതേപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. എന്താണെങ്കിലും അവർ സ്വന്തമായിട്ട് ചെയ്യുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് നിങ്ങൾക്ക് കണ്ടന്റ് ആയിട്ടിരുന്നു. അപ്പോൾ അതെന്തോ ഒരു വളരെ മോശം, സമൂഹത്തിൽ ഏറ്റവും മോശമായ കാര്യമാണ് റിയാക്ഷൻ ചാനലുകാർ ചെയ്യുന്നുള്ള ഒരു രീതിയിലാണ് നിങ്ങൾ പലരും കമൻ്റ് ഇട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കാര്യം ഞങ്ങൾക്ക് നട്ടെല്ല് നിർത്തി പറയാം, അതായത് റിയാക്ഷൻ ചാനലുകാർക്ക് ഞങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് നെഞ്ചത്തടിച്ച് പറയാവുന്ന പോലെ പറയാം. ഓരോ വഴിയിലും ഞങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നില്ല. അതായത് ഞങ്ങൾ ആരെങ്കിലും ഇടുന്ന വീഡിയോയെ എടുത്ത് വിമർശിക്കുക ചെയ്യുന്നത്. വിമർശനം ഈ ലോകത്ത് ആർക്കും നടത്താം. അത് ഞങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ ഞങ്ങളുടെ കണ്ണിലൂടെ കാണുന്ന ലോകം എന്ന് പറയുന്നത് ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ അവരത് പറഞ്ഞു, അത് ശരിയായില്ല, അതിങ്ങനെ വേണമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള വിമർശനമാണ് ഞങ്ങൾ നടത്തുന്നത് എപ്പോഴും എല്ലാവരും. ഇപ്പം മിനു മിനു മുനീർ ഞങ്ങൾക്കെല്ലാം എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞതും അവർ കൊടുത്ത ഇൻ്റർവ്യൂവിലെയും ചില ചില പോയിന്റുകളിലെ ചില ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. എന്നാൽ പല വീഡിയോ ഞങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ചിലരിലെങ്കിലും ചിലരെങ്കിലും താഴെ വന്ന് കമൻ്റ് ഇടും, ഇത് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം, അതായത് പ്രേക്ഷകരായ നിങ്ങൾക്കൂടെ തോന്നുന്ന കാര്യം ഞങ്ങൾ ചാനലിലൂടെ പറയാറുണ്ട്. അപ്പോൾ ഒരാൾ ഇവിടെ ആരെന്ത് ചെയ്താലും അതിനെ അടിച്ചങ്ങ് വിശ്വസിക്കുന്നതിനെക്കാട്ടും നല്ല അവർ ചെയ്തതിലെ കുറച്ച് കാര്യങ്ങളിലും കുറച്ച് വിമർശകർ ഇവിടെ പണ്ട് പത്രങ്ങളിലൊക്കെ വരുമ്പോഴും അങ്ങനെ വിമർശകർ ഏത് സമയത്തും ഉണ്ട്. ഈ റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യാതെ ഈ ഇടുന്ന വീഡിയോകളൊക്കെ ഉണ്ട്, അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ എടുത്ത് നല്ലതുണ്ടേ നല്ലത് നല്ലപോലെ തന്നെ പറഞ്ഞിരിക്കും, മോശമാണേ മോശം പറഞ്ഞിരിക്കും. പക്ഷേ എങ്കിൽ ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്യൂട്ടി ബ്ലോഗേഴ്സ് നിങ്ങളോട് എന്താണ് അവർ ചെയ്യുന്നത്? അവർ മിനിറ്റിന് മിനിറ്റിന് പ്രൊമോഷൻ വീഡിയോ ഇടും. ആ ക്രീം തേച്ചു, ഈ ക്രീം തേച്ചു, യോ ഞാൻ ഇത്രയും കാലം കൊണ്ട് ഞാൻ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ കാണിക്കാന്ന് പറഞ്ഞ് തമ്പിലേനി ഫിൽറ്റർ ഇല്ലാത്തൊരു ഫോട്ടോ ഇടും, മറു സൈഡ് ഞാൻ ഇപ്പം ഇരിക്കുന്ന കണ്ടോ എന്ന് ചോദിച്ച് ഫിൽറ്ററുള്ള ഫോട്ടോ ഇടും. ആനയാടും പോലത്തെ വ്യത്യാസമാണ്. ഇത് കാണുമ്പോഴത്തേന് വെളുത്തിട്ട് വെളുപ്പിനെ ആരാധിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അവർ എന്ന് ഇവർ പറയുന്ന ഈ ക്രീം മേടിച്ച് കിഡ്നിയും കരളും ഒക്കെ അടിച്ച് കളയും. വെളുത്തിട്ട് പാറട്ടെന്ന് പറഞ്ഞൊരു ക്രീം ഇവിടെ വന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞു അത് കഴിച്ച് കിഡ്നി പോയവരുടെ കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ അതിനെതിരെ നല്ല പ്രശ്നം ഇവിടെ നടന്നു. അപ്പോൾ ബ്യൂട്ടി ബ്ലോഗേഴ്സ് അവരെന്നിട്ട് മലേഷ്യക്ക് ടൂർ പോയി പ്രൊമോഷൻ്റെ കാശ് മേടിച്ച് അവർ ടാറ്റ ബൈ ബൈ ഓക്കെ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അവർ ചെയ്യുന്ന ഉപദ്രവം എന്താ? അവരെ നിങ്ങൾ കുറേ പേരെങ്കിലും വിശ്വസിച്ച് അവർ പറയുന്ന ക്രീം മേടിച്ച് തേച്ച് കാശ് കളയുന്നുണ്ട്. അതുപോലെ തന്നെ ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു തനി ഉടായ്പാണ്. പക്ഷേ അതും പറഞ്ഞ് കാശ് കളഞ്ഞവരിഷ്ടം പോലെ ഇല്ലേ? അപ്പോൾ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ്, ഫാമിലി ബ്ലോഗേഴ്സ് നിങ്ങളോട് ചെയ്യുന്ന ചതി എന്തോരം ചതി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇനി അതിലെല്ലാം ഉപരിയായിട്ട് ഇപ്പം നടക്കുന്ന പ്രവീൺ പ്രണവ് വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഓസ്കാർ അഭിനയം കാഴ്ചവെച്ച് ശരിക്കും ഹരികൃഷ്ണൻ സിനിമയിലെയൊക്കെ പോലെ തോന്നുന്നത്. ചേട്ടനും അനിയനും കൂടി ഡാൻസ് ചെയ്യുന്നു, പുതിയതായിട്ട് വന്ന ഭാര്യ മൃദുല ഡാൻസ് ചെയ്യുന്നു, അവർ അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര സ്നേഹം. ഇതെല്ലാം കൂടെ കണ്ടിട്ട് നിങ്ങൾ ഓ അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചേച്ചിയില്ലല്ലോ, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനിയനില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് നിങ്ങളങ്ങ് സങ്കടപ്പെട്ടിരിക്കും. നിങ്ങളെ ശരിക്കും അവർ പറ്റിക്കല്ലേ ചെയ്യുന്നത്? ആ ക്യാമറയുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴേ അവർ ഒടുക്കത്തെ ഇടിയായിരുന്നു കൂടുന്നെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നിരന്തരമായിട്ട് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ അവർ നിരന്തരമായിട്ട് പറ്റിച്ചുകൊണ്ടിരുന്നു. എനിക്കിവിടെ ചോദിക്കാനുണ്ട്, കാരണം നിങ്ങളെ ഏത് വഴിയിലാണ് ഞങ്ങൾ പറ്റിച്ചിട്ടുള്ളത്? ഞങ്ങൾ പറ്റിക്കുകയില്ല. കാരണം റിയാക്ഷൻ ഇടുന്നു, ഇന്നലെ ഇട്ട റിയാക്ഷൻ ഇന്നത് തെറ്റായി എന്ന് തോന്നിയാൽ അയ്യോ ഒരു തിരുത്തൽ വീഡിയോ ഇടും, അത് ഇന്നലെ ഞാൻ പറഞ്ഞത് തെറ്റാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം ഗോൾഡൻ വിസയെ പറ്റി സാജൻ സ്കറിയ ചെയ്യുന്ന മറുനാടൻ പറയുന്ന വീഡിയോ എടുത്ത് ഞാൻ ചെയ്തു. പിറ്റേ ദിവസം തന്നെ അത് തെറ്റായ ഒരു ന്യൂസായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം തന്നെ ഞാനൊരു തിരുത്തൽ വീഡിയോ എന്നും പറഞ്ഞിരുന്നു. റിയാക്ഷൻ ചാനൽ അവർക്കൊരു തെറ്റ് പറ്റി അവർ പിറ്റേ ദിവസത്തെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് തൊട്ട് മുന്നെങ്കിലും അവർ പറഞ്ഞു പോകും, ഇന്നലെ ആ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട് കേട്ടോ എന്നെങ്കിലും പറഞ്ഞു പോകും. നിങ്ങളെ ഈ മനുഷ്യ സാധാരണ വ്യൂവേഴ്സിനെ, പ്രേക്ഷകരെ റിയാക്ഷൻ ചാനലുകാർ പറ്റിക്കുന്നില്ല. പക്ഷേ ഫാമിലി വ്ളോഗേഴ്സും യൂട്യൂബ് വ്ളോഗേഴ്സും അതുപോലുള്ള ഒരു കംപ്ലീറ്റ് വരെ നിങ്ങളെ നല്ല അന്തസ്സായിട്ട് പറ്റിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അവരെയാണ് ഇഷ്ടവും അവരെയാണ് വിശ്വാസവും. കാരണം ഞങ്ങളെ നിങ്ങൾ സബ് ചെയ്യില്ല അധികമൊന്നും. പക്ഷേ അവരുടെ സബ് കൊച്ചുവിൻ്റെ ചാനൽ തുടങ്ങുമ്പോഴത്തേനും അങ്ങോട്ട്, അതായത് പ്രണവ് പ്രണവിൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ അങ്ങോട്ട് ഒഴുക്കാണ്, നാല് ലക്ഷം എങ്ങാണ്ടായി. പിന്നെ ഇപ്പുറത്ത് അപ്പോഴത്തേന് ഇവിടെ കുറേ അൺസബ് പ്രവീണിൻ്റെ ചാനൽ, അവിടുന്ന് പിന്നെ ഇപ്പം പ്രവീൺ ഇട്ടപ്പോഴത്തേന് പിന്നെ ഇങ്ങോട്ടൊഴുക്കാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വിഡ്ഢിവേഷമല്ലേ കിട്ടുന്നത് ശരിക്കും ശരിക്കും വിഡ്ഢിവേഷം. അപ്പോൾ ഇവർ അഭിനയം, ഓസ്കാർ അഭിനയം കാഴ്ചവെച്ച വീഡിയോകൾ ആദ്യം ഒന്ന് കാണാം.
നിങ്ങൾക്ക് വേണ്ടി ചാടിക്കളിക്കുന്നു. സഹോദരൻ അപ്പുറേ, സഹോ ഭർത്താവ് ഇപ്പറേ ആയിട്ട് ഹരികൃഷ്ണൻ സിനിമയെക്കാട്ട് എന്തൊക്കെയോ സിനിമയുണ്ട്, അവരെയൊക്കെ വെല്ലുന്ന രീതി. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയും മലയാളത്തിലെ സീരിയലുകാരും ഒക്കെ ഇവരുടെ മുന്നിൽ ഒന്നുമല്ല. അത്ര നല്ല അഭിനയം ഇവരൊക്കെ കാഴ്ച വെച്ചുകൊണ്ടിരുന്നത്. കാരണം ഈ ക്യാമറ ഓഫ് ചെയ്യുന്ന നിമിഷം ഇവർ തമ്മിൽ അടിയാന്നുള്ള സത്യമാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. പിന്നെ തൊട്ടി കൊണ്ടുപോകുന്ന ആ അമ്മയുടെ വോയിസ് അവരുടെ ചാനലിൽ കിടപ്പുണ്ട്, ചടയമംഗലത്തോട്ട് മേലാ കയറിയേക്കരുതെന്ന്. പിന്നെ അച്ഛൻ്റെ വോയിസ് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ പ്രവീൺ, പ്രവീണിൻ്റെ അല്ലേ, ഇവരെ എപ്പോഴും എനിക്ക് മാറിപ്പോകും. പ്രണവ് അല്ല, പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞാൽ പ്രവീണിൻ്റെ ചുണ്ടല്ലേ, മൃദുലയുടെ ഹസ്ബൻഡിൻ്റെ ചുണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് അനിയനും അച്ഛനോട് കൂടി. പക്ഷേ കാണിച്ചു കൂട്ടിയത് എന്തായിരുന്നു? ഇപ്പോൾ ഒരു പെങ്കൊച്ച് അവരുടെ അച്ഛൻ്റെ പെങ്ങടെ മകള് സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവർ അവരുടെ വീട്ടിൽ കയറി അവരെ മൊത്തം അടിച്ച് ഷേപ്പ് മാറ്റിയിട്ട് അവരെ കൊല്ലാതെ വിട്ടത് നിയമത്തിൻ്റെ പോലീസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നാണ് അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടോട്ടലി ഈ ഫാമിലിയുടെ ഒരു ഗുണം നിങ്ങൾ ആ കമൻറ്റിലൂടെ മനസ്സിലാക്കണം. ഓരോരുത്തരൊക്കെ റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടാലും മനസ്സിലാവും. ആ കമൻറ്റ് എടുത്ത് റിയാക്ഷൻ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഈ റിയാക്ഷൻ ചാനലിൽ കൂടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് കൂടെ ഞങ്ങളൊക്കെ തരുന്നുണ്ട്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സ് ആ എന്ന് വളരെ ലാളിത്യമായിട്ട് പെരുമാറുന്നവരുണ്ട്, എത്ര പൈസ വന്നാലും ഒന്നും ചിലവാക്കാത്തവരുണ്ട്. അങ്ങനത്തെ ഒരു ഓസ്കാർ അഭിനയം വേറെ കാഴ്ചവെക്കും. കുറച്ച് പേരിങ്ങനെ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഇങ്ങനെ അഭിനയം കാഴ്ചവെച്ചു. അയ്യോ ഞങ്ങളുടെ ഒന്നും വീട്ടിലിങ്ങനെ. കേരളത്തിൽ ഇന്നുള്ള ഫാമിലികളിലൊക്കെ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളും ഒക്കെ ഉണ്ട്, അത് ഉറപ്പുള്ള കാര്യം. അപ്പം അടുത്ത ഒന്ന് കാണാം. ഈ അഭിനയം കഴിഞ്ഞുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കാണാത്തവരാരും കാണിയല്ല, എന്നാലും ഒന്ന് അടുത്ത ഭാഗം കാണാം.
ഇരുപത്തി ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും. നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അവർ പറയുന്നത് ശരിയാണ്. ഈ ഒരു നമ്മുടെ നാട്ടിൽ ഈ പത്ത് മാസം ഗർഭമായ സ്ത്രീകളെ നമുക്ക് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ എന്ന് ഓർത്തിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അവരുടെ ആ നിറവയറുമായിട്ട് പത്ത് മാസം ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസവമല്ലേ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവരാ ഗർഭിണിയായ ഒരവസ്ഥയിൽ അവർ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ അവരുടെ ആ വയറ് കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിൽ ഒരു ഒരാദ്യ പോലെയുണ്ട്, ഒരു ടെൻഷൻ നമുക്ക് തോന്നും. കാരണം ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഇവർക്ക് ശ്വാസം മുട്ടുമോ എന്നുള്ള രീതിയിൽ എപ്പോഴും ഇങ്ങനെ അങ്ങനെ വീട്ടിലുള്ളവർ നമ്മളോട് ചോദിക്കുകയാണ് ചെയ്യും, എന്തെങ്കിലും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, അല്ലെ ശ്വാസം മുട്ടലും എവിടെയെങ്കിലും ഒക്കെ ഇരിക്കുമ്പോൾ പതുക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് വീട്ടിലുള്ളവർ അന്വേഷിക്കും, ശ്വാസം മുട്ടുന്നുണ്ടോ അല്ലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. കാരണം നമ്മൾ ഗർഭിണിയെ നമ്മൾ കാണുന്ന അത്രയും സുരക്ഷിതമായിട്ട് രണ്ട് കൈ കൊണ്ട് നമ്മൾ ചേർത്ത് പിടിക്കുന്ന മാതിരിയാണ് നമ്മൾ. കൊച്ചുണ്ടായാലും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ്. നമ്മൾ കൊച്ചിന് മുന്നേ പ്രഗ്നൻ്റ് ആകുമ്പം അവരുടെ ഇഷ്ടങ്ങൾ നോക്കി ആ അവരുടെ വയറ്റിൽ ചവിട്ടണമെങ്കിൽ എത്രമാത്രം എന്ത് മനസ്ഥിതിയാണ്. ആ മനസ്ഥിതി ഉള്ളവരാണ് ഇപ്പുറത്ത് വന്ന് ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി സൂപ്പർ അഭിനയം കാഴ്ചവെക്കുന്നത്.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് കണ്ടേ, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി. ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു.
ഈ ചുണ്ട് പൊട്ടിയിട്ട് അടിച്ച് ചുണ്ട് പൊട്ടിച്ചിട്ടുണ്ട്, കയ്യെ പിടിച്ച് തിരിച്ച് കൈ ഇതാക്കിയിട്ടുണ്ട്. ഈ ചുണ്ട് പൊട്ടിയപ്പോൾ മിക്കവാറും അവൻ്റെ പല്ലും കൂടെ ഒരുമാതിരി ആയി കാണും, മറ്റേ ബിഗ് ബോസിൽ അടി നടന്ന പോലെ അതേപോലെ തന്നെയാണ്. കാരണം അടിക്കുമ്പോൾ പല്ലിനും കൂടെ കേട് വരികയല്ലേ. അപ്പോൾ ഇവർ അനിയനാന്നോ ചേട്ടനാന്നോ സ്വന്തം മകനാണെന്നോ ഈ വഴക്ക് പിടിച്ചപ്പോൾ ഇത് വല്ല ആലോചിച്ചോ? ഏത് വീട്ടിലും വഴക്കും ഇതൊക്കെ ഉണ്ട്. കയ്യാങ്കളിയിലോട്ട് എത്തിയാലും അവനവൻ്റെ സ്വന്തം എന്നൊക്കെയുള്ള ഒരു രീതിയിൽ ഒക്കെ പോവുള്ളൂ. പക്ഷെ ഇവരിവിടെ നല്ല ക്രൂരന്മാരാണ് നന്നായിട്ട്. കാരണം ഇവരുടെ മനസ്സിൽ അത്ര ക്രൂരതയില്ലേ. ഇന്നലെ കമൻറ്റ് കൂടുതലും വന്ന് അയ്യോ എനിക്ക് മൃദുല കരയുന്ന കേട്ടപ്പോൾ സങ്കടം വന്നു. ആ പ്രേക്ഷകർ തന്നെ ഇപ്പുറത്ത് പോയി മൃദുലയൊക്കെ അൺസബ് ചെയ്തേച്ച് കൊച്ചുവിൻ്റെ ചാനലിൽ പോയി. പിന്നെ ഈ വീഡിയോ വന്നപ്പോൾ തിരിച്ച് കൊച്ചുവിനെ അൺസബ് ചെയ്തിട്ട് ഇപ്പുറത്തെ ചാനലിലോട്ട് വരും. ഇങ്ങനെ ഇങ്ങനെ ഓട്ടമാണ്. പക്ഷേ ഇപ്പോഴും ഇവർ റിയലും റിയാലിറ്റിയും റീലും തമ്മിൽ തിരിച്ചറിയുന്നില്ല. റീലെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചാണ്, ഈ ഡാൻസും ബഹളവും എല്ലാം പുറമേ അഭിനയിക്കും. റിയാലിറ്റി ഒന്ന് വേറെയാണ്. അത് ഒരു ബ്യൂട്ടി ഒരു ബ്യൂട്ടി ബ്ലോഗറല്ല, ഒരു ഫാമിലി ഫാമിലി ബ്ലോഗേഴ്സോ അത് കാണിക്കുന്നില്ല. നിങ്ങളെ അവർ പറ്റിക്കുവാണ് ചെയ്യുന്നത്. ഒരിക്കലും വീണ്ടും പറയാണ്, റിയാക്ഷൻ ചാനൽ കണ്ടന്റ് മറ്റുള്ളവരുടെ അടുത്ത് വിമർശിക്കുമെങ്കിലും അവർ നിങ്ങളെ ഒരു വഴിയിലും പറ്റിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞേച്ച് ഞങ്ങൾ പോകും. നിങ്ങൾക്കതിന് എതിരെ അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ തെറി വിളിച്ച് നിങ്ങൾ കമൻറ്റ് ഇട്ടേച്ചും പോകും, ഇത്രയേ ഉള്ളൂ. അതേ സമയത്ത് ഫാമിലി ബ്ലോഗേഴ്സ് പോയി നിങ്ങൾ കാണുമ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? അന്ധമായിട്ട് അവരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ പണം ഉണ്ടാക്കാൻ ഇഷ്ടംപോലെ പ്രൊമോഷൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. അവരെ ഓരോ വ്യക്തികളെ എടുത്ത് ആരാധിക്കുന്നതുകൊണ്ട് എന്തുണ്ട്, സിനിമാക്കാർ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല ആട് വന്നാൽ. കാരണം സിനിമാക്കാർ പരസ്യം പറയുന്നവരാന്നൊരു മുൻവിധിയുണ്ട് നമുക്ക്. അവർ ടി വി വന്ന് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യം പറയുമ്പോൾ തന്നെ അവരിത് പൈസയ്ക്ക് വേണ്ടി പറയുന്ന കാലങ്ങളായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലുണ്ട്. നമ്മൾ അവർ പറഞ്ഞാൽ അത് പരസ്യം, നല്ല സാധനമാണെങ്കിൽ പോലും നമ്മളത് പരസ്യമായിട്ട് എഴുത്തുള്ളൂ. ആ സമയത്ത് ഫാമിലി ബ്ലോഗേഴ്സ് വന്ന് എന്തേലും ഒന്നിങ്ങനെ കാണിച്ച് പറയുമ്പോൾ അവരെ ഓസ്കാർ അഭിനയം കാഴ്ച വെക്കും. അപ്പോൾ അവർ നിങ്ങ അവർ പറയുന്നതിന് ജനങ്ങൾ കൂടുതൽ വിശ്വാസ്യത കൊടുക്കുന്നുണ്ട്. ശരിക്കും അവരപ്പോൾ എന്താ ചെയ്യുന്നത്? അവർ പ്രൊമോഷന് കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെ വാ അതിൻ്റെ ഗുണമേന്മയോ ഇതൊന്നും അവരന്വേഷിക്കാറില്ല. ഫാമിലി ബ്ലോഗേഴ്സ് അവരാ കമ്പനിയോട് ചോദിക്കുന്ന ഈ പരസ്യം ചെയ്താൽ ഞങ്ങൾക്ക് എത്ര പൈസ കിട്ടും, ആ ഒരു എഗ്രിമെൻറ്റ് ബാർഗെയിൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗെയിൻ ചെയ്ത് ഞങ്ങൾക്ക് എന്ത് കിട്ടും ഈ ചോദ്യം ചോദിച്ച് അവർക്ക് കിട്ടാനുള്ള ലക്ഷങ്ങൾ കരാർ ഉറപ്പിച്ച് ഒപ്പിട്ട് മേടിക്കുന്നു. ഈ കമ്പനിക്കാർ പറഞ്ഞു കൊടുക്കുന്ന എന്ത് വാചകമാണോ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്ത് വാചകമാണോ അതല്ലേ ഇതിനു മുന്നേ ആ പ്രോഡക്റ്റിൻ്റെ പരസ്യം ചെയ്തിട്ടുള്ള വേറെ യൂട്യൂബേഴ്സിൻ്റെ ആഡ് ഇവർക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് അത് നോക്കി അതുപോലെ പറഞ്ഞോളാൻ പറയും. ഇവരും ഒരു അഭിനയം, ഒരു തട്ടിക്കൂട്ട്, ഞങ്ങൾ പോകാനൊരുങ്ങിയപ്പോൾ ഞങ്ങളുടെ മുഖത്ത് അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ വെയിൽ കൊണ്ടു, അപ്പം നല്ല ടാൻ അടിച്ചു, അപ്പം ഞങ്ങൾ ഇത് തേച്ചു അത് തേച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറയും. ഇത് കേട്ട് വിശ്വസിച്ച് ആയിരങ്ങൾ വിലയുള്ള സാധനം മേടിക്കും.
എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച്. എന്റെ കതവ് ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറി മാറെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിപ്പോ സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോണില്ല.
ഇല്ല.
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്ത് വയറ്റിട്ടാണ് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങി പോകും, ഇവിടെ ഇറങ്ങി പോകും. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേക്കൂടെ ഇതിലേക്കൂടെ പോയി ഇനി ഏട്ടാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും ശേഷം കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്ര എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടിയെന്ന് പറഞ്ഞു പ്രാവി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം,
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി ഞാൻ വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്കും ഒരു ഗതി വരുന്നത്.
എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
ആ പെങ്കൊച്ചിന് മൃദുലയ്ക്ക് വാട്ടർ ബ്രേക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത് പ്രസവിക്കുന്നതിന് മുന്നേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ചവിട്ടിൻ്റെ എഫക്റ്റ് ആണോന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മുടെ കേരളത്തിൽ അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. പഴമക്കാർ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, ഈ അമ്മമാർക്ക് മക്കളെല്ലാം ഒരുപോലെയാണ്. അതിനവരൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ചക്കരയ്ക്ക് ചക്കര നിങ്ങൾക്കറിയാലോ വെല്ലം, അതിനകവും പുറവും ഉണ്ടോയെന്ന്. ഇല്ല, ശരിയാണ്, ഇല്ലല്ലോ, അകവും ഒരുപോലെ ഇരിക്കും പുറവും ഒരുപോലെ ഇരിക്കും അല്ലേ, ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെയാണ് മാതാ മാതാവിന്, അതായത് അങ്ങനെയാണ് അമ്മയ്ക്ക് മക്കൾ എത്ര മക്കളുണ്ടെങ്കിലും അമ്മയ്ക്ക് ചക്കരയ്ക്കകം പുറമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. ഒറ്റ വ്യത്യാസമില്ല, ഒരേപോലെ സ്നേഹിക്കുമെന്ന്. പക്ഷേ ശുദ്ധ നുണയാണ് കേട്ടോ, അത് വളരെ നുണയാണ്. നൂറുകണക്കിന് കേസ് എനിക്കറിയാം. ഒരിക്കലും ഒരച്ഛനും അമ്മയും എല്ലാ മക്കളെയും ഒരേപോലെ, അങ്ങനെയുള്ളവരും ഉണ്ടാവാം, പക്ഷേ പലയിടത്തും കണ്ടിട്ടുണ്ട് അങ്ങനെയല്ല. അതിൻ്റെ ഒരു കാരണം വരുന്നത്, ഈ ഇളയ കുട്ടിയായിട്ട് ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് താഴോട്ട് പിന്നീട് ഒരു കൊച്ചുണ്ടാവുന്നില്ല. അപ്പം ഈ ഇളയ കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അതിനെയാണ് ഇവർ ലാളിക്കുന്നത്. ആ ലാളനെ ഇങ്ങനെ മുന്നോട്ട് പോവുക ചെയ്യുന്നത്. ആ കുട്ടി വലുതാകുന്നത് ഇവർ മനസ്സിലാക്കുന്ന പോലും ഇല്ലാത്ത പോലെ. കാരണം അതിൻ്റെ താഴെ ഒരു കൊച്ചില്ലാത്തത്രയും കാലം ഈ ലാളനെ ആ കുട്ടിക്ക് തന്നെ കിട്ടുന്നു. ആ കുട്ടി വലുതായതുപോലും ഇവർ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ആ കൊച്ചിനെ തന്നെ കൊഞ്ചിക്കുന്നു. ആ കൊച്ച് വലുതായത് ഇവർ ശരിക്കും ഉൾക്കൊള്ളുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ ലാളനെ മോനെ കുഞ്ഞെ കൊച്ചെന്നായിരിക്കും ആ ഇളയ കൊച്ചിനെ വിളിക്കുന്നത്. ആണാണേലും പെണ്ണാണേലും ഇത് തന്നെ അവസ്ഥ. ആ ഇളയ കുട്ടിയോട് വാത്സല്യം കൂടുതലായിട്ട് പൊതുവെ കാണിക്കാറുണ്ട്. ചിലയിടത്തൊക്കെ മാറ്റമുണ്ട്, പൊതുവായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ കൊച്ചിനോടായിരിക്കും വാത്സല്യം. അപ്പോൾ മൂത്ത കൊച്ചിനോട് ഈ പറയുന്ന പോലെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞ് അവനൊരു പെണ്ണൂടെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ കാര്യം. പിന്നെ അവനെ ആ ഇത് നമ്മളെ മക്കളായിട്ട് സ്നേഹിക്കുന്ന ചില അമ്മമാർ മകൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ അല്ലെ മകളെ മകള് കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ വന്നു കയറുന്ന മരുമോള് അല്ലെങ്കിൽ മരുമോൻ ഇവരെ ശത്രുവായിട്ട് കണ്ടു കഴിയുമ്പോൾ കുറച്ച് കാലം മുന്നോട്ട് പോയി കഴിയുമ്പം അവരോട്, അതായത് മരുമകൻ അല്ലെങ്കിൽ മരുമോളോടുള്ള ശത്രുത അവരുടെ സ്വന്തം മക്കളിലേക്ക് വ്യാപിക്കും. എന്നിട്ട് ഈ സ്വന്തം മക്കളെ പോലും ഇവർ പിന്നീട് ശത്രുപക്ഷത്താണ് കാണുന്നത്. അപ്പോൾ കല്യാണം കഴിക്കാത്ത ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ്റെ കൂടെയായിരിക്കും നാളെ അവൻ കല്യാണം കഴിച്ച് കഴിയുമ്പോഴും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു അമ്മമാർക്കും മക്കളെല്ലാം ഒരുപോലെയാണ്, ഒരു വേറുകൃത്യവും ഇല്ല എന്ന് പറയാൻ പറ്റിയല്ല. നമ്മുടെ സമൂഹത്തിൽ ആ വേറുകൃത്യമുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഇല്ലയോ, അതോ അവരറിയാതെ ഇതിങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. എന്താണേലും ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയുന്നത് കേട്ടോ, വയറ്റിൽ ചവിട്ടിയിട്ടുണ്ട് എന്ന്. ഈ ചവിട്ടണമെങ്കിൽ ശരിക്കും ഈ പറയുന്ന പോലെ ഒരു നോർമൽ ഒരു വ്യക്തി സാധാരണ രീതിയിൽ പെട്ടെന്നൊരു ദേഷ്യം വന്നതിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്യാന്ന് അങ്ങനെ സംഭവിച്ചു പോയി എന്ത് കൂളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പെണ്ണ് ഇവിടെ പ്രഗ്നൻ്റ് ആണ്. ഈ പ്രഗ്നൻ്റ് ആയ ഒരു ലേഡിയുടെ വയറ്റിലൊക്കെ ചവിട്ടണേ അല്പം ഒരുമാതിരി ക്രിമിനൽ മൈൻഡ് വേണം. ഇനി ഇവരെന്ത് ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നാലും ഈ ചെയ്തത് ഒരിക്കലും ശരിയല്ല. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നുണ്ട് ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ എടുക്കണം, ഈ കമ്പനിയായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു വിടണം. അപ്പോൾ ഈ അനിയൻ ചെക്കൻ എന്നെ കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തുന്നതുകൊണ്ട് അവൻ പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങും. അവനെ വിളിച്ചാൽ അവൻ എണീക്കാറില്ല. അവൻ എണീക്കണേ ഇവർ ഒത്തിരിയും വിളിച്ച് ഒരു വിധത്തിൽ കൊണ്ടുവന്നാണ് ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ ഈ കാണുന്ന ഈ ഡാൻസും പാട്ടും ഒക്കെ ചെയ്യുന്നത്. അത്ര അതൊക്കെ അവന് ദേഷ്യമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കണ്ടിടത്തോളം എനിക്ക് മനസ്സിലാകുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനവും ഇവർക്കിടയിൽ ഒരു വില്ലനായി മാറിയിട്ടുണ്ട്, ഉറപ്പുള്ള കാര്യമാണ്. യൂട്യൂബ് വരുമാനം ഇവർക്കൊരു വില്ലൻ തന്നെയാണ്. ഈ പ്രേക്ഷകർ, ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ പ്രേക്ഷകർ പോയി കാണുകയോ എടുക്കുകയോ സബ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷേ നിങ്ങൾ അവർ പറയുന്ന എല്ലാം കാണിക്കുന്ന എല്ലാം സത്യമാണ്, നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്ന എല്ലാം സത്യമാണ്, റീലും റിയാലിറ്റി നിങ്ങൾ തിരിച്ചറിയാതെ ഈ വിശ്വസിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് പല പിന്നെ ഫാമിലി വ്ളോഗിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം കുറച്ച് സംഭവങ്ങൾ ഈ അടുത്തടുത്ത് നടന്നിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ചിന്തിക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാകും, ഇവർ കാണിക്കുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അഭിനയമാണ്, അല്ലാതെ ക്യാമറയ്ക്ക് പുറകിൽ ആ മുന്നിൽ കാണിച്ചതല്ല കാണുന്നതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതോടൊപ്പം തന്നെ ജോലിയും കൂലിയും ഇല്ലാത്ത റിയാക്ഷൻ ചാനൽ കാരണം പലർക്കും പല ഉപകാരങ്ങളും ഉണ്ടാകുന്നുണ്ടെന്നുള്ളൊരു സത്യം ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ.